കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾക്ക് പിന്തുണയുമായി CPM കൗൺസിലറും വികസിത് ഭാരത് സങ്കല്പയാത്രയിൽ പങ്കെടുത്ത മരട് മുനിസിപ്പൽ കൗൺസിലർ ജിജി പ്രേമൻ എന്ന എറണാകുളം മരടിൽ നൽകിയ സ്വീകരണത്തിലാണ് ജിജി പ്രേമൻ പങ്കെടുത്തത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ, പ്രവർത്തനങ്ങൾ അത് എത്ര മൂടി വച്ചാലും പുറത്തു വരുമെന്നതിനുള്ള തെളിവ് കൂടിയാണ് ഈ CPM councillor കൂടി ഈ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമാകുന്നത്.
തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളെ എപ്പോഴും മൂടി വെക്കാനുള്ള ശ്രമങ്ങളായിരുന്നു സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് നവകേരള സദസ്സുകളിലടക്കം തന്നെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ വിമർശിക്കുകയും എല്ലാം ചെയ്യുകയും ഒപ്പം തന്നെ പല പദ്ധതികളും പേരുമാറ്റി നടപ്പിലാക്കുകയും എല്ലാം ചെയ്യുന്നതിനിടയിലാണ് CPM-ന്റെ കൗൺസിലർ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള ഭാരത് വികസന സങ്കല്പ യാത്രയുടെ ഭാഗമായി മാറിയിരിക്കുന്നത്. ജിജി പ്രേമനാണ്, മരട് മുനിസിപ്പൽ കൗൺസിലറായ ജിജി പ്രേമനാണ് വികസിത ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി മരടിൽ നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്തത്. സ്വീകരണത്തിൽ പങ്കെടുത്തതിനൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ബ്രോഷറുകളുടെ പ്രകാശനവും ജിജി പ്രേമൻ നിർവഹിച്ചു. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ചിത്രമുള്ള കലണ്ടറും ജിജി പ്രേമൻ തന്നെയാണ് പ്രകാശനം ചെയ്തത്. CPM നേതൃത്വം അടക്കം കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് CPM-ന്റെ ഒരു കൗൺസിലർ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തേണ്ടത് തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി.